ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ആയപ്പോൾ ചക്കുനെയും കൊണ്ട് ചുമ്മാ അതൊരു പാർക്കിലോട്ട് വന്നതാണ്. പാർക്കും ലേക്കും, പാർക്കല്ല, ഇങ്ങനെ വാക്കിങ്ങിന് ആൾക്കാർ ഈവനിങ് വാക്കിങ്ങിനൊക്കെ പോകുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ലേക്കും ഉണ്ട് കണ്ടോ. ചക്കുപ്പി രണ്ട് സ്കൂട്ടർ കയറി നടക്കുന്നു. നമ്മളെപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ കാണിക്കത്തില്ലേ ഒരു lake, ആ ലേക്കാണിത്. നേരത്തെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു ചക്കു കുഞ്ഞായിരുന്നപ്പം. ഇപ്പൊ ചക്കു സ്കൂളിലൊക്കെ പോക്ക് തുടങ്ങിയ പിന്നെ ഇങ്ങോട്ടൊന്നും വരുന്നില്ല. ഓ, ചക്കു സ്പീഡിൽ പോകുന്നു. എല്ലാവരും ഇരുന്ന് സംസാരിക്കുകയും ഫോൺ സംസാരിക്കുകയും പാട്ട് കേൾക്കുകയും റിലാക്സ് ചെയ്തിരിക്കുവാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഇങ്ങനെ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കുറച്ച് നടന്നു കഴിയുമ്പോഴേ ഞാൻ ക്ഷീണിക്കും. ഇപ്പൊ എന്താണെന്നറിയില്ല, ഇച്ചിരി നടക്കുമ്പോഴേ ഭയങ്കരമായിട്ട് അണയ്ക്കും. ആണെങ്കിൽ എവിടെ നോക്കിയാലും പട്ടികളാ, പട്ടിയും പശുവും. മുത്തേ മുത്തേ അവിടെ നിൽക്ക, ഞാൻ വരട്ടെ. നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ, ഇവിടെ ഫുള്ള് മണ്ണായിരുന്നു. ഈ ഇന്റർലോക്ക് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു സൈഡിൽ നടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അതൊക്കെ അവർ സെറ്റപ്പ് ആക്കി. ഇപ്പൊ നല്ലതാണ് നടക്കാനും. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. എന്നെ കണ്ടില്ലല്ലേ, കാണിക്കാം. ക്രിസ്മസിന്റെ അവധിയൊക്കെ ആയോ എല്ലാവർക്കും? മുത്താണെങ്കിൽ ഇരുപത്തി എന്നാ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടാം തീയതി തൊട്ട് ലീവിന് കൊടുത്തായിരുന്നു. പക്ഷേ ലീവ് അപ്രൂവ് ആയില്ല, വർക്ക് ലോഡാണുള്ളത് കൊണ്ട് ലീവ് കിട്ടിയില്ല. അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ കേരളത്തിലോട്ട് ഒരാഴ്ചത്തെ ലീവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കേരളത്തിലോട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ലീവില്ലാത്തതുകൊണ്ട് ക്രിസ്മസിൻ്റെ അന്നേ ഉള്ളൂ ലീവ്, അതുകൊണ്ട് അത് ക്യാൻസലായി. അതുകൊണ്ട് ഒരിടത്തും പോകുന്നില്ല, ക്രിസ്മസ് വീട്ടിൽ തന്നെ. അവരങ്ങ് മുമ്പിൽ നടന്നു പോയി. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെ പുറകെ വരുവാണ്. അപ്പം ഞങ്ങൾക്ക് ബോറടിച്ച് ഇത്ര നേരം മുമ്പിലോട്ടല്ലേ കാണിച്ചോണ്ടിരുന്നത്, ഇനി കുറച്ച് നേരം നിങ്ങൾ എന്നെ കാണും. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ ഇങ്ങനെ വ്ളോഗ് എടുത്ത് നടക്കാൻ എന്തൊരു നാണക്കേടാട്ടോ. മുത്താണ് സാധാരണ ഇങ്ങനെ ചെയ്യാറ്. പക്ഷേ ഇന്ന് മുത്ത് ചക്കുവിനെ നോക്കി മുമ്പിൽ പോയത് കൊണ്ട് ഞാൻ തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അയ്യോ, വീട്ടിൽ നിന്ന് ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ എന്നും ചോറുണ്ടുകൊണ്ടുകൊണ്ട് ഇപ്പം ചോറുണ്ണാനൊരു രസമില്ല. ചോറും കറിയൊക്കെ മീൻകറിയൊക്കെ ഉണ്ട്. പോകുന്ന വഴിക്ക് ഞങ്ങളപ്പോൾ വിചാരിച്ചു എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് പോകാന്ന്. കാണാവോ മുത്ത് മുത്ത് തോണ്ടു പോന്ന്. അയ്യോ മേ തല കറങ്ങുന്നു. പിന്നെ ഓ അങ്ങനെ മുത്തും ചക്കു ഓടുവാണ്. അയ്യോ ഇത് വേണ്ടേ, കണ്ട കിട്ടി കൈസ് മുത്തിനെ.
എന്ത് ആ
അയ്യോ ചക്കു സൈഡിലോട്ട് മാറ.
ചക്കുപ്പിയാണേ വെച്ചലക്കുവാ ഗൈസ്, ഒന്നും പറയണ്ട, അവൻ്റെ കൂട്ടത്തിൽ ഓടിയെത്താൻ പറ്റുന്നില്ല. കൊല്ലപ്പോടാ.
കേറ് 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 കേറിക്ക, അത് കുഴിയാണ് അവിടെ. എനിക്ക് ആ ഫ്രണ്ടിൽ പോയി നിൽക്കാം, വാ.
എന്റെ പേരില് പോട്ടാ.
വാ. ചക്കപ്പി വരുന്നുണ്ട് ഗൈസ്.
ಯಾರು ಹತ್ತಾರ ಮುಂದೆ ನಮ್ಗೆ ಹೇಳಕ್ ಹೋಗಲ್ಲ, ನಮ್ಗೆ ಯಾರ ಮುಂದೆ.
ആ കുരുപ്പാണേ വണ്ടി എൻ്റെ തന്നിട്ട് വന്നിട്ട് ലേക്കിനകത്ത് വെള്ളം കാണാൻ പോയി. നാട് വരുന്നു.
ചക്കു, ഞാൻ കുറച്ചു നേരം ഓടിച്ചോട്ടെടാ.
ഓ വേണ്ട, ഒടിഞ്ഞു പോയി എന്റെ.
ഓടാ.
ഓ വല്ല പോടാ.
ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി. ചക്കു ബ്രേക്ക്, ബ്രേക്ക്.
ചക്കപ്പയ്ക്ക് അവിടുന്ന് കയറിയപ്പോൾ ചെറിയ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നല്ല സ്പീഡിൽ ഓടിച്ച് പോകുന്നുണ്ട് അതിൽ. ഇനി എന്നും ഇവിടെ വരാൻ വേണ്ടി അടിയുണ്ടാക്കുമെന്തോ.
ചക്കു ബ്രേക്ക് പിടി.
ഇല്ലടി പഠിച്ചടി, ഇപ്പം വീഴാതെ പോകുന്നുണ്ട്.
അത് ടെറസിൽ വെച്ചിട്ട് നല്ലതായിട്ട് ചെയ്യുന്നതല്ലേ. ഇവിടെ എനിക്കൊന്ന് ആൾക്കാരുള്ള
ഇവിടെ ആ ലോക്ക് കട്ടയിൽ ഇങ്ങനെ കുലുങ്ങുന്നില്ലേ, ഇങ്ങനെ കട്ടറടിക്കുന്നതിലോട്ട്, അതുകൊണ്ടാണ് തോന്നുന്നു.
അത് തന്നെ പിന്നെ ആൾക്കാരും. ഓ പെല്ലെ പെല്ലെ സ്ലോലി. അല്ല ചക്കു ചക്കു പഠിച്ചു പോയി കേട്ടോ. ആദ്യം അവിടെ നിന്ന് തുടങ്ങിയപ്പോ ചക്കു ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഭയങ്കര തിരക്കായിരുന്നു. കുറേ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ദൂരത്തോട്ട് വന്നപ്പോഴത്തേക്കും ആൾക്കാരുടെ ഇത് കുറഞ്ഞു, തിരക്ക് കുറഞ്ഞു. അപ്പൊ ചക്കു നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്. കണ്ട ഇരുണ്ട് കണ്ടോ, നല്ലതായിട്ട് ഇരുണ്ട്. ഇപ്പൊ ഒരു ആറ് ഇരുപതായതേ ഉള്ളൂ. പക്ഷെ ഇത് കാണാൻ നല്ല രസമാട്ടോ. വെള്ളവും അതിൻ്റെ അകത്തുനിന്ന് ആ ബിൽഡിങ്ങിൽ നിന്നുള്ള ലൈറ്റൊക്കെ അടിച്ച് കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചുമന്ന ലൈറ്റ് അടിക്കുമ്പോൾ നല്ല രസമുണ്ട്. ചക്കു കുറച്ചു നേരം ഞാനൊന്ന് ഓടിച്ചോട്ടേടാ.
വേണ്ട, ഒടിഞ്ഞു പോകും.
ഈ ഓടിയത്തില്ല ഞാൻ ഒന്ന് ഇതണ്ട് ഇവിടെ നിന്ന് തോണ്ട ആ മരത്തിന്റെ ചോട് വരെ. ഈ ചെറുക്കൻ എന്നെ ഒന്ന് കയറ്റാൻ സമ്മതിക്കത്തില്ല അകത്തേല്. ഞാൻ കയറി ഞാൻ കയറി ഒടിഞ്ഞു പോകുന്നും പറഞ്ഞ് അവൻ എന്നെ കയറ്റാൻ സമ്മതിക്കത്തില്ല.
അമ്മൂസാണെങ്കിൽ ചക്കുൻ്റെ എങ്ങനെയെങ്കിലും ആ വണ്ടി ഒന്ന് മേടിച്ചിട്ട് കയറാൻ വേണ്ടിയിട്ട് ഇതേ പുറകെ നടക്കുന്നു. അവനാണെങ്കിൽ നൂറേ നൂറേ പറന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. താഴെ ഇവിടെ സൈഡിൽ കുഴിയാണ് പോച്ചയൊക്കെ. ഇത് ഈയിടെ റിനോവേഷൻ ചെയ്തൊരു പാർക്കാ, പാർക്കല്ല lake. ചക്കു ചക്കു പോയി പ്ലെയിൻ പോകുന്ന കാണാൻ വേണ്ടിയിട്ട് വന്നതാ. ആ തക്കത്തിന് അമ്മൂസ് അവൻ്റെ സ്കൂട്ടറും കൊണ്ട് പോയി. ഞാൻ നിൻ്റെ സ്കൂട്ടറും കൊണ്ട് പോടാ, എടാ നിൻ്റെ സ്കൂട്ടറും കൊണ്ട് പോടാ ചക്കുപ്പി. പിടിച്ചോ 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 പിടിക്കടാ. അതങ്ങാണ് ഓടിഞ്ഞ ചെറുക്കൻ എന്നെ കൊല്ലും. ഓ ഒരു പ്ലെയിൻ താന്നു പോന്നു. കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
അയ്യോ, എന്റെ വെപ്പ് താണു പോണു.
ചക്കുപ്പി അങ്ങനെ വീണ്ടെടുത്തു. ആണോ? പതുക്കെ പോടാ.
അങ്ങനെ ചക്കുവുമായിട്ട് പാർക്കിലൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി, സ്പൈസപ്പ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് തന്നെ ഉള്ളത്. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പം വരും. അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പ്ലേറ്റൊക്കെ വന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഒരു മനുഷ്യരില്ല, കണ്ടോ, കാലിയായിട്ട് കിടക്കുന്നു. ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഇനി ഇവിടെ ആരും ഇല്ലേ എന്ന് വിചാരിച്ചു. ഇന്നിനി വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല തിരക്കില്ലാത്ത. ഇന്നാളെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ആ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കണ്ടോ, അതൊരു ചെറിയൊരു കടയാണ്. അവിടെ നല്ല ആൾക്കാരുണ്ട്, പക്ഷെ ഇവിടെ ആരുമില്ല. മുമ്പേ ആ കുന്തളിച്ച് സ്കൂട്ടർ ഓടിച്ച് വന്ന ചെറുക്കന്മാരില്ലേ, അതുകൊണ്ട് ആ കടയിൽ നിൽക്കുന്നു. മുത്തും ചക്കവും ഇവിടെ നി- ഇരിപ്പുണ്ട്. മുത്തേ,
ഹായ്.
ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്, ഇപ്പൊ വരും. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വരുന്നുണ്ട്. നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഇപ്പൊ വന്നു.
എന്തോന്നാ ചക്കനെ ബട്ടർ ചിക്കൻ വന്നാ? അയ്യോ, ചക്കന് നോട്ടീസ് ഇല്ലല്ലോ.
ഓർഡർ ചെയ്തേക്കുന്ന ഒരു rumali roti, butter chicken and noodles ആണ്. മുത്തിനും ചക്കുനും റൊമാലി റൊട്ടി, എനിക്ക് നൂഡിൽസ്. ഓക്കെ, ചക്കുവിന് വീട്ടിൽ ഇരുന്ന് ക- തന്നെ കഴിക്കാൻ പറഞ്ഞാൽ വയ്യ. പാര നൂഡിൽസ്. അപ്പം ഞാൻ എൻ്റെ നൂഡിൽസ് എടുക്കട്ടെ. ഞാൻ ചിക്കൻ നൂഡിൽസ് ആണ് ഓർഡർ ചെയ്തേക്കുന്നത്. എനിക്ക് നൂഡിൽസ്, മുത്തിനും ചക്കുവിനും ബട്ടർ ചിക്കൻ. എങ്ങനെയുണ്ട്? സൂപ്പറാ. ഞങ്ങൾ നേരത്തെ ഇവിടുത്തെ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ടേസ്റ്റ് ഒക്കെ അറിയാം. കുഴപ്പമില്ല, നല്ല. എന്നാ ഇനി കഴിക്കട്ടെ, ഇനി കഴിച്ചിട്ട് കാണാം. കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി ഇനി ലൈവ് എടുക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്താണ് ഞങ്ങൾക്ക് സെർവ് ചെയ്ത ചേട്ടനാണെങ്കിൽ യൂട്യൂബ് ചാനലാണോ എന്നൊക്കെ ചോദിച്ച് പുള്ളി ഞങ്ങളെ സബൊക്കെ ചെയ്ത്. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളാണെങ്കിൽ ഞങ്ങളെ സബ് ചെയ്യണേ. അപ്പം കമന്റ് ഒക്കെ ഇടുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഇവിടെ എന്തുമാത്രം പട്ടികളെ റോഡിൽ കിടക്കുന്ന. പട്ടിയുടെ ചോട്ടിലോട്ട് ചെന്നാൽ ചിലപ്പോൾ കടി കിട്ടും. അങ്ങോട്ട് പോകുന്നില്ല. എത്ര പട്ടികളാന്ന് നോക്കിയേ ഈ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്. ഞങ്ങൾ വന്നത് ഇവിടാണ്. പൈസ ഇനി പോട്ടെ. മുത്ത് വണ്ടി എടുത്ത്, ചക്കു വണ്ടി.